എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
Kulukkallur ഗ്രാമപഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് ബന്ധപ്പെട്ടവരുടെ യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണിയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. വേനൽ കടുത്തതോടെ കുടിവെള്ള പ്രശ്നം രൂക്ഷമായി വരുന്ന സാഹചര്യത്തിലാണ് കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നത്. നിരവധി പരാതികൾ ഉയരുന്ന പശ്ചാത്തലത്തിൽ പരാതികൾക്ക് പരിഹാരം കാണുന്നതിന് ജലവിഭവ വകുപ്പ് അധികൃതരെയും വാൾവ് ഓപ്പറേറ്റർമാരെയും ഉൾപ്പെടുത്തിയാണ് യോഗം ചേർന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് വി രമണിയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം.
പത്ത് പതിനൊന്ന് വാർഡുകളിൽ നെല്ലായ പഞ്ചായത്തിൽ നിന്നാണ് കണക്ഷൻ. അത് കുലുക്കല്ലൂർ പഞ്ചായത്തിന്റെ വെള്ളം അടിക്കുമ്പോൾ കിട്ടേണ്ട രൂപത്തിൽ കണക്ഷൻ കൊടുക്കണം. അതാണ് ആദ്യത്തെ നിർദ്ദേശം. പിന്നെ valanchery കോളനിയിൽ പൈപ്പ് ഇട്ടിട്ടുണ്ട്, ഹൗസ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അവിടെ കണക്ട് ചെയ്തിട്ടില്ല. അത് ഏത് പ്രദേശത്തു നിന്നാണ് കണക്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത് പരിശോധിച്ചിട്ട് അത് ചെയ്യണം. അതേപോലെ തന്നെ എരവത്ര ഭാഗത്തേക്ക് വെള്ളം കിട്ടണില്ല. വെള്ളം കിട്ടാത്ത ഉയർന്ന പ്രദേശങ്ങൾ, നാട്യമംഗലം ഭാഗത്തേക്ക് അതിന്റെ വാൾവ് കൃത്യമായിട്ട് പിന്നെ മോണിറ്ററിങ് ചെയ്തുകൊണ്ട് അത് പരിശോധിച്ച് അവിടേക്ക് വെള്ളം കിട്ടുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തണം. അതേപോലെ തന്നെ അമ്പലം പ്രദേശം, അമ്പലത്തിന്റെ കോമ്പൗണ്ടിലുള്ള വീടുകൾക്ക് കണക്ഷൻ കൊടുത്തിട്ടില്ല, അത് കണക്ഷൻ കൊടുക്കണം. മേച്ചേരി മേലേതിൽ പ്രദേശത്തേക്ക് വെള്ളം കിട്ടണില്ല. ഇതൊക്കെ ശ്രദ്ധിക്കണില്ലേ? നിരന്തരം പരാതി വരുന്ന പ്രദേശങ്ങളാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളെ വാൾവ് കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്തിട്ട് വെള്ളം കിട്ടുന്നുണ്ട് കിട്ടുന്നു എന്ന് ഉറപ്പ് വരുത്തേണ്ട ഒരു കാര്യം കൂടി വാട്ടർ അതോറിറ്റി കൃത്യമായിട്ടൊന്ന് പരിശോധിക്കണം.
നിലവിൽ നെല്ലായ കുലുക്കല്ലൂർ സമഗ്ര കുടിവെള്ള പദ്ധതിയിൽ നിന്നുമാണ് പഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിലേക്ക് ജലവിതരണം നടക്കുന്നത്. മൂന്ന് ദിവസമാണ് പഞ്ചായത്തിലേക്ക് ജലവിതരണം. എന്നാൽ വേനൽ തുടങ്ങിയതോടെ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളം ലഭ്യമാവാത്ത സാഹചര്യമാണുള്ളത്. ജൽജീവൻ മിഷൻ പദ്ധതിയിലൂടെ കുടിവെള്ള കണക്ഷൻ ലഭിച്ച വീടുകളിലേക്ക് നാല് ദിവസത്തിനകം വെള്ളം ലഭ്യമാക്കാൻ യോഗത്തിൽ തീരുമാനമായി. കണക്ഷൻ ലഭിക്കാത്ത വീടുകളിലേക്ക് കണക്ഷൻ നൽകാൻ ആവശ്യമായ നടപടികൾ ഉടൻ ആരംഭിക്കും. പൈപ്പ് ലൈൻ നീട്ടുന്നതുമായി ബന്ധപ്പെട്ടുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയായതായും ജലവിഭവ വകുപ്പ് അധികൃതർ അറിയിച്ചു. ജലവിതരണം കാര്യക്ഷമമാക്കാൻ പുതിയ വാൾവുകൾ സ്ഥാപിക്കാനും യോഗത്തിൽ തീരുമാനമായി. ഇതുപ്രകാരം വെള്ളം കൃത്യമായി ലഭിക്കുന്നുണ്ടോ എന്നത് പരിശോധിക്കാൻ വാൾവ് ഓപ്പറേറ്റർമാർക്ക് നിർദ്ദേശവും നൽകി. പത്ത് പതിനൊന്ന് വാർഡുകളിലെ ജലവിതരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ നടപടികളും യോഗത്തിൽ ചർച്ച ചെയ്തു. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി മൂവായിരം മീറ്റർ ദൂരത്തിൽ പ്രധാന പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കാനും തീരുമാനിച്ചു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജലവിഭവ വകുപ്പ് അധികൃതർ, വാൾവ് ഓപ്പറേറ്റർമാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.